വിഴിഞ്ഞം സമരത്തിൽ ഇടത് സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്കെതിരെ സ്വീകരിച്ച നിലപാടിന് രാഷ്ട്രീയമായ തിരിച്ചടികൾ നേരിട്ടു തുടങ്ങി. മത്സ്യത്തൊഴിലാളി മേഖലകളിൽ സി പി എം അനുഭാവികളായ ജനപ്രതിനിധികൾ ഇടത് സർക്കാരിന് നൽകി വരുന്ന പിന്തുണ പുനരാലോചിച്ച് വരുന്നതായാണ് വ്യക്തമാകുന്നത്. സമരത്തിന്റെ പേരിൽ സർക്കാർ കേസെടുത്ത arch bishop doctor Thomas J നെറ്റോയുടെ സ്വദേശമായ കരിംകുളം ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമായി.
ഒരു സി പി എം അംഗത്തിന്റെയും ഭരണപക്ഷത്തെ തുണച്ചിരുന്ന സ്വതന്ത്രന്റെയും പിന്തുണയോടെയാണ് കരിംകുളം ഗ്രാമപഞ്ചായത്തിൽ ഇടതു ഭരണത്തെ അവിശ്വാസത്തിലൂടെ പുറത്താക്കിയത്. മത്സ്യത്തൊഴിലാളി സമരത്തോട് സർക്കാർ പുലർത്തിയ പ്രതികൂല സമീപനം പലരെയും മാറ്റി ചിന്തിപ്പിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി മേഖലകളിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണയോടെ ജയിച്ചു വന്ന ജനപ്രതിനിധികളും ഇടതു സർക്കാരിനോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ആദ്യ പ്രതികരണമാണ് arch bishop doctor Thomas J നെറ്റോയുടെ ജന്മസ്ഥലമായ കരിങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഭരണമാറ്റം. സ്വതന്ത്രനായി വിജയിച്ച സെൽവൻ അബ്രഹാമിന്റെ പിന്തുണയോടെയാണ് എൽ ഡി എഫ് ഭരണം നടത്തി വന്നിരുന്നത്. മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കരിങ്കുളത്ത് ഇനി ഇടതുപക്ഷത്തിന്റെ നിലപാടുമായി നിൽക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ജനപ്രതിനിധികൾ പിന്തുണ പുനരാലോചന നടത്തിയിരിക്കുന്നത്. പതിനെട്ട് വാർഡുകളുള്ള കരിങ്കുളം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന് ഒമ്പത് സീറ്റുകളും യു ഡി എഫിന് ഏഴ് സീറ്റുകളുമാണ് ഉള്ളത്. രണ്ട് സീറ്റുകളിൽ സ്വതന്ത്രർ വിജയിച്ചിരുന്നു. സ്വതന്ത്രനായി വിജയിച്ച സെൽവൻ അബ്രഹാമിന്റെ പിന്തുണയോടെയാണ് എൽ ഡി എഫ് ഭരണം പിടിച്ചത്. ഭരണപക്ഷത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതോടെ സെൽവൻ അവരെ കൈയൊഴിഞ്ഞു. ഒപ്പം സി പി എം അംഗം സോളമനും ചേരിവിട്ട് പ്രതിപക്ഷത്തിനൊപ്പം നിന്നതോടെ ഇടതിന്റെ പതനം പൂർത്തിയായി. കോൺഗ്രസ് അംഗങ്ങളായ പുഷ്പം സൈമൺ, ഡെൽഫി ജോസ് തുടങ്ങിയവരാണ് അവിശ്വാസ പ്രമേയ അനുമതി തേടിയത്. സമരത്തിന്റെ പേരിൽ ആർച്ച് ബിഷപ്പിനെതിരെ കേസെടുത്ത സർക്കാരിന്റെ നടപടി വ്യാപക വിമർശനത്തിനിടയാക്കിയിരുന്നു. ഭരണമുന്നണിയിലെ കേരള കോൺഗ്രസ് എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇതിനു പുറമെ ആർച്ച് ബിഷപ്പിനെതിരെ വീണ്ടും സർക്കാർ കേസെടുക്കുകയായിരുന്നു. ഇതോടെ സർക്കാർ തങ്ങൾക്കെതിരാണെന്ന ചിന്തയിലാണ് മത്സ്യത്തൊഴിലാളികളും അവർ പിന്തുണയ്ക്കുന്ന ജനപ്രതിനിധികളും. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഫലനങ്ങൾ പുറത്തുവരുമെന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. Shekinah news, Thiruvananthapuram.